KANNUR താവക്കരയിലെ ഭാരത് പെട്രോളിയം ഡിപ്പോ അടച്ചുപൂട്ടുന്നതിനെതിരെ ടാങ്കർ ലോറി വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കാൻ സമരസമിതിയുടെ തീരുമാനം. ഇപ്പോൾ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഡിപ്പോയ്ക്ക് മുമ്പിൽ സത്യാഗ്രഹ സമരം നടന്നു വരികയാണ്. സമരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സിഐടിയു നേതാക്കളായ കെ അശോകൻ ചെയർമാനും എ പ്രേമരാജൻ കൺവീനറുമായി സമരസഹായ സമിതി രൂപീകരിച്ചു. KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്ന സമരസഹായ സമിതി രൂപീകരണ കൺവെൻഷൻ സിഐടിയു ജില്ലാ ട്രഷറർ അരക്കൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഈ സമരത്തിൽ ഏർപ്പെട്ടുന്ന ഈ സ്ഥലത്തെ തൊഴിലാളികൾ, ഈ പെട്രോൾ പമ്പിലെ തൊഴിലാളികൾ, അവർ ഒറ്റക്കെട്ടായി, ഒരമ്മ ഒരു ഉമ്മ മക്കളെ മാതിരി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സമരം അതിന്റെ പര്യവസാനം വരെ, നമ്മുടെ കാര്യം നേടിയെടുക്കുന്നത് വരെ വിശ്രമമില്ലാതെ എന്ത് പ്രയാസപ്പെട്ടും പട്ടിണി കിടന്നാലും നമുക്ക് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതിനെല്ലാ ഒത്താശയും മറ്റിതര തൊഴിലാളികളുടെ സഹായത്തോടുകൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.
കെ അശോകൻ രൂപീകരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. A Premarajan, K Jayarajan, E Rajeevan, K Ragesh തുടങ്ങിയവർ സംസാരിച്ചു. ഈ മാസം 28-ന് വൈകുന്നേരം താവക്കര ഭാരത് പെട്രോളിയം ഡിപ്പോയ്ക്ക് സമീപം സമരത്തിന്റെ ഭാഗമായി മനുഷ്യച്ചങ്ങല തീർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
AKG Memorial Cooperative Hospital, KANNUR.